നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിൽ തന്നെയാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ജാതിയാണുള്ളത്. നാൽപ്പതോളം ജാതി കായ്ക്കുന്ന ജാതിയുണ്ട്. ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള ഒരു മേഖലയാണ് മുരിക്കാശ്ശേരി പ്രദേശങ്ങളെല്ലാം. ഒരേക്കർ നാൽപ്പത് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി ജാതിയും കുരുമുളകും ഏലമൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കൊക്കോയാണുള്ളത്. ആഴ്ചയിൽ അറുപത്തഞ്ച് കിലോയുള്ള സീസണിൽ കൊക്കോ കിട്ടുന്നുണ്ട്. കൊക്കോ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിലവിൽ വെള്ളത്തിന് ഉള്ള സൗകര്യം ഉണ്ട് കേട്ടോ. പറ്റാത്ത വെള്ളമാണ്, കിണറാണുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഓടുമഞ്ഞൊരു വീടുമുണ്ട്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയയൊക്കെയുള്ള ചെറിയൊരു വീടാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ലൈറ്റ് ചേരുവേ ഉള്ളൂ.
അതുപോലെ ഈ സ്ഥലത്ത് കുറച്ച് കുരുമുളകുണ്ട് കേട്ടോ. അഞ്ച് കിലോ ഉണക്ക കുരുമുളക് കിട്ടുന്നതാണ്.
കൊച്ചെന്നാ പഠിക്കുന്നത്? ഇവിടെ തോപ്രായി പഠിച്ചാണോ? സ്ഥലം നോക്കാനായിട്ട്.
അപ്പോൾ ഈ സ്ഥലത്തിലെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില നാൽപ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ മാറി നമുക്ക് മെയിൻ റോഡൊക്കെ ഉള്ളതാണ്. ഒരു കിലോമീറ്റർ മാറി മെയിൻ റോഡിലേക്ക് ദൂരമുള്ളൂ. മുരിക്കാശ്ശേരി സിറ്റിയിൽ നിന്ന് നമുക്ക് മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. താല്പര്യമുള്ളവർ വിളിക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.